പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Oonjeri. Suja വന്ന് കുലുക്കി വിളിക്കുമ്പോഴാണ് പ്രിയ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റത്. എന്തുറക്കാ പെണ്ണെ, സമയം മൂവന്തിയായി, എഴുന്നേറ്റേ, ഇനി രാത്രിയിൽ എന്തോ ചെയ്യും നീ? നടുവിന് കൈകുത്തി തന്റെ അരികിൽ നിന്ന് പറയുന്ന അമ്മയെ നോക്കി പ്രിയ പിന്നെയും അതേ കിടപ്പ് തുടർന്നു. വയ്യ നിനക്ക്, ഈ കിടത്തൊന്നും പതിവില്ലാത്താണല്ലോ. ആദിയോടെയുള്ള ചോദ്യത്തിനോടൊപ്പം തന്നെ തണുപ്പുള്ള ആ കൈകൾ കൂടി നെറ്റിയിലമർന്നു. ഒന്നുമില്ലമ്മേ, വല്ലാത്തൊരു ക്ഷീണം, ഉറങ്ങാൻ വേണ്ടി കിടന്നോന്നല്ല, അങ്ങ് ഉറങ്ങിപ്പോയതാ. പ്രിയ എഴുന്നേറ്റുകൊണ്ട് അഴിഞ്ഞൊളിഞ്ഞിടക്കുന്ന മുഴികൾ വാരി പിടിച്ചു കെട്ടിക്കൊണ്ട് പറഞ്ഞു. ഓടിപ്പാഞ്ഞ് നടന്നിട്ട് കണ്ണു തട്ടിയതാവും, ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നേ നീ, ഞാനിച്ചിരി ഉപ്പും മുളക് ഒഴിയട്ടെ. എല്ലാ അമ്മമാരെയും പോലെ സുജ മകളുടെ മാറ്റത്തെ മറ്റുള്ളവരുടെ പെരുങ്കണ്ണിനെയും നാവിൻ്റെയും പറ്റിലേക്ക് ചേർത്തെഴുതി. ഇനിയും മടി പിടിച്ചിടക്കാതെ വാ. വീണ് കിടക്കിൽ അനങ്ങാതിരിക്കുന്ന പ്രിയയെ നോക്കി ഒന്നുകൂടെ ഓർമ്മിപ്പിച്ചിട്ടാണ് സുജ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് വെറുതെ ഒന്ന് കയറി കിടന്ന താൻ ഇത്രയും നേരം കിടന്നുറങ്ങിപ്പോയോ എന്ന് പ്രിയ ജനൽ കൂടി കാണുന്ന പുറത്തിരുട്ടിലേക്ക് നോക്കിയാണ് വിലയിരുത്തിയത്. അമ്മ പറഞ്ഞത് ശരിയാണ്, ഉച്ചമയക്കമൊന്നും ശീലമില്ലാത്തതാണ്. ലീവുള്ള ദിവസങ്ങളിൽ പോലും ഓരോന്ന് ചെയ്തുകൊണ്ട് നടക്കും. അടുക്കളയിൽ നിന്ന് സുജ വീണ്ടും നീട്ടി വിളിക്കുന്ന കേട്ടാണ് പ്രിയ കിടക്കയിൽ നിന്ന് താഴേക്ക് ഇറങ്ങിയത്. ആകെയൊരു മന്ദതയുണ്ട്, അതുറക്കം സമ്മാനിച്ചതാണ്. അത്ര പെട്ടെന്നൊന്നും വിട്ടൊഴിഞ്ഞ് പോവുകയുണ്ടാവില്ലെന്ന് ഉറപ്പുണ്ട്. പുറത്തേക്കിറങ്ങി മുഖവും കൈയും കാലും കഴുകി വന്നവളെ പിടിച്ചു നിർത്തി എന്തൊക്കെയോ മന്ത്രിച്ചുകൊണ്ട് ഒഴിഞ്ഞിടുന്ന അമ്മയെ പ്രിയ ചിരിയോടെയാണ് നോക്കിയത്. വിളഞ്ഞ നെല്ലിലേക്ക് ഇനി വെള്ളം തിരിച്ചിട്ടെന്തിനാ അമ്മയെ? പ്രിയ ചിരിയോടെ സുജയെ നോക്കി പറഞ്ഞു. മിണ്ടാതിരിയടി. സുജ കണ്ണുരുട്ടി കയ്യിലുള്ളത് കനലുള്ള അടുപ്പിലേക്കിട്ട് അവൾ നോക്കി കണ്ണുരുട്ടി. അടുക്കള മൊത്തത്തിലൊന്ന് പുകഞ്ഞതും മകളുടെ മേലുള്ള ദൃഷ്ടിദോഷം മാറിയെന്ന് ആശ്വസിക്കുന്ന സുജയുടെ മുഖം. പ്രിയക്കപ്പോഴും ചിരി വന്നു. ചേച്ചി എവിടെ? ഒച്ചയൊന്നും കേൾക്കുന്നില്ലല്ലോ. ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിലേക്ക് ചായ എടുത്തുകൊണ്ട് പ്രിയ ചോദിച്ചു. അവൾ ആ തയ്യൽ മെഷീൻ അരികിൽ കാണും, അത് നോക്കിയിരുന്ന അവൾക്ക് മതിയാവില്ലല്ലോ. സുജയുടെ സ്വരമിടറി. ഒരു കറണ്ടിൻ്റെ മെഷീൻ കിട്ടിയാൽ കാല് വയ്യെങ്കിലും തയ്ച്ചെടുക്കാന്ന് കുറേ ആയിട്ട് അവൾ പറയുന്നുണ്ട്. എന്തോ ജോലിക്കിടയിൽ സുജ പ്രിയയെ നോക്കി പറഞ്ഞു. എനിക്കറിയാമേ, എന്നോടും പറഞ്ഞിരുന്നു. പ്രിയയും പതിയെ പറഞ്ഞു. അതങ്ങ് വാങ്ങിച്ചു കൊടുത്താൽ അതിൻ്റെ ഒറ്റപ്പെടൽ കുറേ കുറഞ്ഞു കിട്ടുമല്ലോ. സുജ പ്രിയക്ക് നേരെ തിരിഞ്ഞു. അതിനത്ര ലക്ഷങ്ങളൊന്നും വേണ്ടമ്മേ, ഇനി വേണമെങ്കിലും ചേച്ചിക്ക് സന്തോഷമെങ്കിൽ ഞാനത് എങ്ങനെയും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുമെന്ന് അമ്മയ്ക്കറിയാലോ. സുജ പ്രിയയെ നോക്കിയതല്ല ഒന്നും പറഞ്ഞില്ല. ആ വയ്യാത്ത കാലം വെച്ച് അവള് ജോലിയൊന്നും ചെയ്യേണ്ടെന്ന് കരുതിയില്ലേ ഞാൻ. പ്രിയയുടെ സ്വരത്തിലും സങ്കടം നിറഞ്ഞു. നല്ലൊരു ഡോക്ടറെ കാണിച്ചാൽ മാറാവുന്ന അസുഖമുള്ളപ്പോഴും അവൾക്ക്. ഞാനതിനാവതും ശ്രമിക്കുന്നുണ്ട്. ഇനിയും ഓരോന്നും ചെയ്താൽ മാറുമെന്ന പ്രതീക്ഷ അത് തകർക്കാൻ വയ്യായിട്ട് അമ്മേ, അതാ ഞാൻ അവിടെ ആവശ്യം അംഗീകരിച്ച് കൊടുക്കാത്തത്. പ്രിയ ഒരു നെടുവീർപ്പോടെ പറഞ്ഞു. ഈ അമ്മയ്ക്ക് ഇതെന്താ, അവൾക്ക് ഇപ്പം തന്നെ സഹിക്കാവുന്നതിൻ്റെ അധികം ബാധ്യതകളുണ്ട്. അതിൻ്റെ ഇടയിൽ അവരുടെ സംസാരമെല്ലാം കേട്ട് അങ്ങോട്ട് വീൽ ചെയർ ഉരുട്ടി വന്ന പത്മ പറഞ്ഞു കേട്ട് രണ്ടുപേരും തിരിഞ്ഞു നോക്കി. പ്രിയ എഴുന്നേറ്റുകൊണ്ട് അവളുടെ വീൽ ചെയർ അടുക്കള വാതിൽപ്പടിയിൽ നിന്ന് അല്പം പൊക്കി അവളുടെ അരികിലെത്തിച്ചു. അമ്മ പറയുന്നത് നീ കാര്യാക്കേണ്ട പ്രിയേ, ഞാൻ ഞാൻ വെറുതെ പോയിരിക്കുന്ന ആ മെഷീനരികെ.
പത്മ പ്രിയയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്കറിയാം ചേച്ചി, അമ്മ പറഞ്ഞിട്ട് എനിക്കറിയാലോ ഈ മനസ്സ്. പ്രിയ പത്മയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പത്മ ഒന്നും പറയാതെ സുജയെ നോക്കി. അവരെ രണ്ടുപേരെയും നോക്കി നിൽപ്പാണവൾ. പക്ഷെ എനിക്ക് പേടിയായിട്ട് ചേച്ചി, ഇപ്പം നല്ലൊരു ഡോക്ടറെ കണ്ട് ചികിത്സ നടത്തിയാൽ ചേച്ചിക്കും പഴയ പോലെ നടക്കാലോ. നമ്മുടെ അനാസ്ഥ കൊണ്ട് ഇനിയും വേറെ വല്ല വയ്യാവേലിയും. സത്യമായിട്ട് ഞാൻ അത് ഓർത്തിട്ടാ ചേച്ചി. പ്രിയ പത്മയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. ഹ, നീ അത് വിടടി. പത്മ സങ്കടം മറച്ചു വെച്ചുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ഉള്ളിലെ കരച്ചിൽ മറച്ചു പിടിച്ചിരിക്കുന്ന മക്കളെ നോക്കവേ സുജയുടെ ചങ്കിലൊരു കരച്ചിൽ ചുവച്ചു. വെറുതെ ഇരുന്നിട്ട് നീ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുന്ന കാണുമ്പോഴുള്ളൊരു സങ്കടം, അത്രയേ ഉള്ളൂ പ്രിയേ. പത്മ വീണ്ടും സ്വയം പിടഞ്ഞുകൊണ്ട് അനിയത്തിയെ ആശ്വസിപ്പിച്ചു. പക്ഷേ ഞാനിനി എണീക്കുന്നു നടക്കുന്നൊന്നും വെറുതെ നീ സ്വപ്നം കാണരുത്. അതിനുവേണ്ടി എടുത്താ പൊങ്ങാത്ത ഭാരം തലയിൽ കയറ്റി വെക്കുകയും ചെയ്യേണ്ട. ഇതിങ്ങനെയൊക്കെ തന്നെ പോട്ടെ. എണീറ്റ് നടന്നാലും ഇല്ലെങ്കിലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ പ്രതീക്ഷകളൊന്നും തന്നെ ഇല്ല. വിളറിയൊരു ചിരിയുണ്ടായിരുന്നു അത് പറയുമ്പോൾ പത്മയുടെ മുഖം നിറയെ. പ്രിയ അവളോട് എന്തു പറയണമെന്നറിയാതെ സുജയെ നോക്കി. സുജയാവട്ടെ നിറഞ്ഞ കണ്ണുകൾ അവർ കാണാതിരിക്കാൻ വേഗം തിരിഞ്ഞു നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ നിനക്കൊരു ജീവിതം വേണം പ്രിയേ. ഈ നരകത്തിൽ നീ രക്ഷപ്പെട്ടു പോയിട്ട് വേണം എനിക്കും അമ്മക്കൊന്ന് സമാധാനത്തോടെ ശ്വാസം എടുക്കാൻ, അല്ലേ അമ്മേ? കുഞ്ഞൊരു ചിരിയോടെ പത്മ സുജയോട് വിളിച്ചു ചോദിച്ചു. അവരപ്പോഴും മക്കളെ നോക്കിയില്ല. ഇങ്ങനെയൊന്നും പറയില്ലേ ചേച്ചി, നിന്റെ ജീവിതമല്ല പോയത്, നിന്നെ ചുറ്റി വരിഞ്ഞ ഇത്തിൽ കണ്ണിയില്ലേ, അതാണ് പിഴുതു മാറ്റേണ്ടത്. പ്രിയയുടെ മുഖത്ത് നിറയെ അനൂപിനോടുള്ള ദേഷ്യം നിറഞ്ഞു. പത്മ അതിന് ഉത്തരമൊന്നും പറഞ്ഞില്ല. അനൂപിനെ ഓർക്കുമ്പോൾ അവളുടെ ദേഹം മൊത്തത്തിൽ വേദനിച്ച് നീറുന്നുണ്ടായിരുന്നു അപ്പോഴും. ഇന്നെന്താണ് മുത്തച്ഛ കഴിക്കാനൊന്നും വരുന്നില്ലേ? ആദ്യം അതും ചോദിച്ചുകൊണ്ടാണ് മുറിയിൽ കിടക്കായിരുന്ന മാധവ് മാഷിന്റെ അരികിലെത്തിയത്. എന്താ ഈ നേരത്തെ ഒരു കിടപ്പ്, വയ്യേ? മാഷി കിടക്കുകയാണെന്ന് കണ്ടതും ആദ്യം അയാളുടെ അരികിലിരുന്നുകൊണ്ട് നെറ്റിൽ കൈവച്ച് നോക്കി.
ഒരു സുഖമില്ലടാ ആദി, ചെറിയൊരു പനിക്കോള് വരുന്നുണ്ടോ എന്നൊരു സംശയം.
മാഷിന്റെ ശബ്ദം ചെറുതായിട്ട് അടഞ്ഞുപോയിരുന്നു.
നല്ല തലവേദനയുണ്ട്.
മാഷി നെറ്റിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ഷോ, ഇതിപ്പോ എന്താ ഇത്രയും പെട്ടെന്ന്? വൈകുന്നേരം വരെ യാതൊരു കുഴപ്പമുണ്ടായിരുന്നല്ലോ. ചെറിയ ചൂടിൽ പനി വരവറയിച്ചു കഴിഞ്ഞെന്ന് ആദിക്ക് മനസ്സിലായി.
അസുഖം വരുന്ന മുന്നേ നോട്ടീസ് അടിച്ചിട്ടാണോടാ?
മാഷി ചിരിയോടെ ആദിയെ നോക്കി. നമുക്ക് ഹോസ്പിറ്റലിൽ ഒന്ന് പോയി നോക്കിയാലോ? ആദി മാഷിനെ നോക്കി.
ഓ, ഇത് അത്രയൊന്നും ഇല്ലടാ. ആദ്യം ഇച്ചിരി കഞ്ഞി കുടിച്ചിട്ട് എൻ്റെ കയ്യിലുള്ള ഗുളികയൊന്ന് കഴിച്ചു നോക്കട്ടെ. കുറഞ്ഞില്ലേ നമുക്ക് നാളെ രാവിലെ പോവാം.
മാധവ മാഷി കിടക്കയിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. ആദി ഒന്നും മിണ്ടാതെ മാഷിനെ കൈ പിടിച്ചുകൊണ്ട് കിടക്കയിൽ നിന്നിറങ്ങാൻ സഹായിച്ചു. രണ്ടുപേരും കൂടിയാണ് ഊണുമുറിയിലേക്ക് നടന്നത്. രാത്രിയിൽ മാധവ മാഷിന് കഞ്ഞിയാണ് പതിവ് ഭക്ഷണം. കുറേ കാലമായിട്ട് നിർത്താതെ കൊണ്ട് നടക്കുന്ന ആ ശീലം പതിയെ ആദിയിലേക്കും പടർന്നു പിടിച്ചിരുന്നു. തുടക്കത്തിൽ ആ കഞ്ഞി അവനൊരു വലിയ ശത്രുവായിരുന്നു. അവനിഷ്ടമുള്ള ഉണ്ടാക്കി കൊടുക്കാൻ അവിടെയുള്ള ജോലിക്കാരോട് മാഷ് പറഞ്ഞിട്ടും അവൻ കഞ്ഞിയിൽ തന്നെ ഉറച്ചു നിന്നു. കൂടാതെ ഉച്ചയ്ക്ക് ശേഷം ജോലി ഒതുക്കി രാത്രിയിലേക്കുള്ള കൂടി ഒതുക്കി അടുക്കളയൊഴിഞ്ഞു പോകുന്ന ജോലിക്കാരി പോയി കഴിഞ്ഞാൽ പിന്നെ മുത്തച്ഛൻ്റെയും കൊച്ചുമോൻ്റെയും പാചക പരീക്ഷണങ്ങളാണ് അവിടെ അരങ്ങേറിയിരുന്നത്. മാധവ മാഷ് നല്ല അടിപൊളിയായി പാചകം ചെയ്യുമായിരുന്നു. ആദ്യം മാഷിന്റെ സഹായിയായി നിന്ന ആദി പതിയെ പതിയെ പാചകം ആസ്വദിച്ച് ചെയ്യാൻ തുടങ്ങി. അത്യാവശ്യം വേണ്ടതെല്ലാം ഇന്ന് നല്ലപോലെ വെച്ചുണ്ടാക്കി കഴിക്കാനും കഴിപ്പിക്കാനും അവന് ഇഷ്ടമാണ്. പതിവിലും കുറച്ച് മാത്രം കഴിച്ചുകൊണ്ട് മാഷ് എണീക്കുമ്പോൾ ആദിക്കും പിന്നെ കഴിക്കാൻ തോന്നിയില്ല.
അത് മുഴുവൻ കഴിച്ചിട്ട് എണീറ്റാ മതി. എനിക്ക് വയ്യാത്തോണ്ടാ ഞാൻ എണീറ്റത്.
തനിക്ക് പിറകെ എഴുന്നേൽക്കാൻ തുടങ്ങുന്ന ആദ്യം നോക്കി മാഷ് ഓർമ്മപ്പെടുത്തി. താല്പര്യമില്ലാതെയാണ് അവനത് മുഴുവൻ കഴിച്ചു തീർത്ത്. മാഷ് കഴിച്ചു കഴിഞ്ഞ പാത്രം കൂടി എടുത്ത് അടുക്കളയിൽ കൊണ്ടുപോയി കഴുകി സ്റ്റാൻഡിൽ കമിഴ്ത്തി. രണ്ടാണുകൾ മാത്രമുള്ള ഇടമാണെന്ന് അവിടെ കാണുന്ന ആരും പറയില്ല. അത്രയും വൃത്തിയായും വെടിപ്പായും സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് അവരാ വീട്. എന്റെ മകനെ ഒരു വേലക്കാരനെ പോലെ ആക്കിയെന്ന് ദേവൻ ഇടയ്ക്കിടെ മാഷിനെ കുറ്റപ്പെടുത്തി പറയാറുണ്ട്.
ഒരു ജോലിയും ഞാൻ ആർക്കും വീതിച്ചു കൊടുത്തിട്ടില്ല ദേവാ. കുടുംബം സമാധാനത്തോടെയും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആൺകുട്ടികളെന്നുള്ള അഹന്ത മാറ്റിവെക്കേണ്ടത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമാണെന്ന്.
മാഷ് ഉറപ്പോടെ മറുപടി കൊടുത്തിട്ടും അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ മാത്രം വിശാലതയൊന്നും ദേവന്റെ മനസ്സിനില്ലാത്തതിനാൽ അതിന്നും ഒരു പരാതിയായി തന്നെ അയാളുടെ മനസ്സിൽ നിഴലിച്ച് കിടന്നു. തനിക്കറിയാവുന്നെല്ലാം കൊച്ചുമകനും പകർന്നു കൊടുക്കുന്ന തിരക്കിൽ മാധവൻ മാഷു ആ ആരോപണം കണ്ടില്ലെന്നടിച്ചു. ഒരു ജഗ്ഗിൽ വെള്ളം കൂടി എടുത്തിട്ടാണ് ആദ്യം ലൈറ്റ് ഓഫ് ചെയ്തുകൊണ്ട് അടുക്കള വിട്ടിറങ്ങിയത്. മാഷിന്റെ മുറിയിലെ അലമാരിയിൽ നിന്നും അവനാണ് ഗുളികയെടുത്ത് കൊടുത്തത്. പക്ഷെ അതുകൊണ്ടൊന്നും തന്നെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് വാശിയുള്ളതുപോലെ പാതിരാത്രി എത്തിയതോടെ പനി അതിന്റെ രൗദ്രഭാവത്തിലേക്ക് മാറിയിരുന്നു. വെട്ടിവിറച്ച് പനിക്കുന്ന മാഷിനരികിൽ എന്ത് വേണമെന്നറിയാതെ ആദി പകച്ചിരുന്നു പോയി. തലേന്ന് പ്രിയ പോയി കഴിഞ്ഞതിന് ശേഷമായിരുന്നു രാജീവും മാധവൻ മാഷും തമ്മിലുള്ള കൂടിക്കാഴ്ച നടന്ന്. അതുകൊണ്ട് അതിന്റെ പരിണിതഫലമായുള്ള കുത്തിപ്പറച്ചിലും അർത്ഥം വെച്ചുള്ള തുറിച്ചു നോട്ടവും പ്രിയക്ക് നേരെ ഭയങ്കരമായിരുന്നു. അവർ തമ്മിലുള്ള സംസാരമൊന്നും കേട്ടിട്ടില്ലെന്നുകൊണ്ട് തന്നെ ഇതിനു മാത്രം തന്നോട് ഇവർക്ക് വൈരാഗ്യമെന്താണെന്ന് പ്രിയക്കും മനസ്സിലായില്ല. ടാർ ഉരുക്കി ഒഴിച്ച പോലെ കറുത്തിടക്കുന്ന രാജീവിന്റെ മുഖം. ഒരക്ഷരം പോലും അയാൾ പ്രിയയോട് പറഞ്ഞില്ലെങ്കിലും ഓരോ നോട്ടത്തിലും ഒരു ലോഡ് വെറുപ്പിന്റെ കനം അവൾക്ക് അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. രാവിലെ എത്തിയത് മുതൽ തുടങ്ങിയ അസ്വസ്ഥതയുടെ മുറുമുറുപ്പുകളും കൊള്ളിച്ച് പറച്ചിലുകളും പ്രിയക്ക് അവിടുന്ന് ഇറങ്ങി ഓടാൻ തോന്നി. അത്രമാത്രം വീർപ്പുമുട്ടൽ. വീട്ടിലേതായാലും സമാധാനമൊന്നുമില്ല. പക്ഷേ ഇവിടെ എത്തുമ്പോൾ മനസ്സ് വേദനകളിലേക്ക് പോവാത്ത വിധം പിടിച്ചെട്ടാൻ കെൽപ്പുണ്ടായിരുന്ന സമാധാനം നിറഞ്ഞ ആ ദിവസങ്ങളെ പ്രിയ വെറുതെ ഓർത്തു. മാധവ മാഷ് അന്ന് ലീവാണെന്നും അവളുടെ ശ്വാസം മുട്ടൽ അധികരിപ്പിച്ചു. മാഷുണ്ടായിരുന്നുവെങ്കിലെന്ന് അവൾ അതിയായി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എന്ത് പറ്റിയാവോ, അങ്ങനെയൊന്നും ലീവെടുക്കാത്ത ആളാണ്. ഒരസുഖം വന്നാൽ പോലും അടങ്ങിയിരിക്കാത്ത മാഷ് വരാത്തത് അവളെ ആശങ്കപ്പെടുത്തി. കേട്ടോ രാജീവേ, ചിലർക്കൊക്കെ ഇപ്പൊ പ്രായം ചെന്നവരോടാ പ്രിയം, അതിന്റെ നന്ദി അവർ കാണിക്കാതിരിക്കോ? വല്ലാത്തൊരു ചിരിയോടെ വിലാസിനി ടീച്ചർ ഉറക്കെ എല്ലാവരും കേൾക്കെ തന്നെ വിളിച്ചു പറഞ്ഞതും സ്റ്റാഫ് റൂമിൽ മൊത്തത്തിലൊരു ചിരികിലുങ്ങി. പക്ഷേ ഒളി കണ്ടിട്ടുള്ള നോട്ടങ്ങളൊക്കെയും പ്രിയയിലാണ് തട്ടിത്തടഞ്ഞ് വീണത്. അവൾ ആ പറഞ്ഞതിന്റെ പൊരുൾ ചികഞ്ഞ് തലപോക്കാൻ വയ്യെന്ന പോലെ വേഗം സ്വന്തം സീറ്റിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. മുത്തശ്ശ! ആദിയുടെ വിളികേട്ടാണ് മാഷി കണ്ണുതുറന്ന്. പനി കുറഞ്ഞിട്ടുണ്ട്. വെളുപ്പിനെ തുള്ളി വിറച്ചുകൊണ്ട് പുതപ്പിനുള്ളിൽ ചുരുണ്ട മാഷിനെ ഇനിയും അതേ അവസ്ഥയിൽ വെച്ചുകൊണ്ടിരുന്നാൽ ശരിയാവില്ലെന്നുള്ളതുകൊണ്ടാണ് ആദി ഹോസ്പിറ്റലിൽ പോകാൻ റെഡിയായത്. അതിനു മുന്നേ അവൻ ബാലമാഷിനെയും സഞ്ജുവിനെയും വിളിച്ചു പറഞ്ഞു. പത്ത് മിനിറ്റ് കൊണ്ട് അവൻ ഒരുങ്ങിയിറങ്ങി വന്നപ്പോഴേക്കും ബാലൻ മാഷും സഞ്ജു അജു അവിടേക്ക് എത്തിയിരുന്നു. രാത്രി തന്നെ വിളിക്കാത്തതിനും ഹോസ്പിറ്റലിൽ പോകാത്തതിനും ബാലൻ മാഷ് ആദിയെ ചീത്ത പറയുന്നുണ്ട്. അപ്പോഴും ആദി ഒന്നും മിണ്ടാ തലകുനിച്ചു. ആ കാണിച്ചു കൂട്ടുന്ന ദേഷ്യമെല്ലാം വയ്യാതെ അവശനായി കിടക്കുന്ന കൂട്ടുകാരനോടുള്ള സ്നേഹമാണെന്നുള്ള ആദിയുടെ തിരിച്ചറിവ് തന്നെയായിരുന്നു അതിനുള്ള കാരണവും.
പുതപ്പോടെ തന്നെ മാധവൻ മാഷിനെ ആദ്യം സഞ്ജുവും കൂടിയാണ് താങ്ങി പിടിച്ച് കാറിലേക്ക് കയറ്റിയത്. അയാൾക്ക് ഇരുവശത്തും ആദ്യവും സഞ്ജുവും കയറിയിരുന്നു. അജുവാണ് ഡ്രൈവർ. ബാലമാഷ് അവനൊപ്പം മുന്നിലാണ് കയറിയത്. പക്ഷെ ആ കണ്ണുകൾ ഇടയ്ക്കിടെ പുറകിലേക്ക് നീളുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് പോ അജു, ഇടയ്ക്കൊക്കെ അജുവിനോട് ഉറക്കെ പറയുന്നുണ്ട്. സ്പീഡ് ഒരല്പം കൂടിയാൽ കണ്ണു പൊട്ടുന്ന പോലെ ചീത്ത പറയുന്നയാൾക്ക് അന്ന് റോക്കറ്റ് പോലെ പോയിട്ടും പോരായിരുന്നു.
ആ പുതപ്പ് നേരെ പിടിച്ചിട്ടാ അവന് തണുക്കും. മേഴിച്ചിരിക്കാതെ അവൻ വീഴാതെ മുറുകെ പിടിക്കും രണ്ടാളും. അവനൊട്ടും വയ്യ
എന്നൊക്കെ പുറകിലേക്ക് നോക്കി ആദിയോടും സഞ്ജുവിനോടും പറയുന്നുണ്ടായിരുന്നു. അരമണിക്കൂർ നേരത്തെ യാത്ര അജു ഇരുപത് മിനിറ്റ് കൊണ്ട് ഓടിത്തീർത്തുവെങ്കിലും ഇറങ്ങുന്നേരവും ബാലമാഷ് അവന്റെ പതുക്കെപ്പോക്കിനെ കുറിച്ച് ദേഷ്യം കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും സഞ്ജു പുച്ഛത്തോടെ ആദിയെ തോണ്ടും. അവൻ നോക്കി കണ്ണുരുട്ടി കാണിക്കുമ്പോൾ വീണ്ടും പഴയ പോലെ അവൻ ഡീസന്റ് ആവും. ഹോസ്പിറ്റലിലെത്തുവോളം ഈ കലാപരിപാടി തുടർന്നു. ഒടുവിൽ പനിക്കുള്ള ഇഞ്ചക്ഷൻ കൊടുത്തിട്ടും ട്രിപ്പ് വേണമെന്ന് ബാലമാഷാണ് പറഞ്ഞത്. മാധവ മാഷൻ റൂമിലേക്ക് മാറ്റിയിട്ടാണ് അജു തിരികെ പോയത്. അവനന്ന് ക്ലാസ്സിൽ പോവേണ്ടതുണ്ട്. അപ്പോഴേക്ക് നേരെ നല്ലപോലെ വെളുത്തിരുന്നു.
മാധവ എടാ.
ആദിക്കൊപ്പം തന്നെ ബാലമാഷ് കൂടി വിളിച്ചോടെ മാധവ മാഷിന്റെ ഉറക്കം തെളിഞ്ഞു. താനിത് എവിടെയാണെന്ന് ആദ്യം മനസ്സിലായില്ല.
എങ്ങനെയുണ്ടടാ?
ബാലമാഷ് വീണ്ടും ചോദിച്ചു.
രാത്രി തന്നെ ഇവിടെ എത്തിയോടാ?
പതിയെ കൈകുത്തി കിടക്കിൽ എഴുന്നേറ്റിരുന്നുകൊണ്ട് മാധവ മാഷ് ബാലമാഷിനെ നോക്കി.
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട, അമ്മാതിരി പനിയായിരുന്നു. ആദ്യം ഹോസ്പിറ്റലിൽ പോവാന്ന് പറഞ്ഞിട്ട് നീ പോവാത്തോണ്ടല്ലേ ഇതിപ്പോ ഈ അവസ്ഥയിലെത്തിയത്.
ബാലമാഷിന് അപ്പോഴും ദേഷ്യം വിട്ടിട്ടില്ല.
ഏയ് കുറയൊന്ന് കരുതി ബാല,
മാധവ മാഷ് അവശതയോടെ പറഞ്ഞു. ഞാൻ ഡോക്ടറെ വിളിച്ചിട്ട് വരാം മുത്തശ്ശ, ഉടനെ ചെന്ന് പറയാൻ പറഞ്ഞിരുന്നു. അതും പറഞ്ഞുകൊണ്ട് ആദ്യം മുറിയുടെ പുറത്തേക്ക് ഇറങ്ങി. ബാലമാഷിനെയും മാധവ മാഷിനെയും നോക്കിയിട്ട് സഞ്ജുവും വേഗം ആദിക്ക് പുറകെ ഇറങ്ങി. ഡോക്ടർ വന്ന് നോക്കിയിട്ട് അന്നവിടെ കിടന്നോട്ടെ, നാളെ രാവിലെ പോവാമെന്ന് പറഞ്ഞ മുതൽ തുടങ്ങിയതാണ് മാധവ മാഷ്.
എനിക്കിപ്പോൾ യാതൊരു കുഴപ്പമില്ല. വീട്ടിലെത്തി ഒന്ന് നന്നായിട്ട് കുളിച്ചാൽ തീരുന്ന ക്ഷീണം മാത്രമേ ഉള്ളൂ. ഇവർ വെറുതെ കാശ് തട്ടിപ്പെടുത്താൻ പിടിച്ച് കിടത്തിയതാ. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇതല്ല, ഇതിനപ്പുറവും നടക്കും. അസുഖം പോലും കച്ചവടം ചെയ്യുന്ന രാക്ഷസന്മാരാ ഇവിടെ ഉള്ളത്
എന്നൊക്കെയാണ് മാഷിന്റെ വാദം. ഉച്ചക്കുള്ള ഭക്ഷണം കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ബാലമാഷ് വീട്ടിലേക്ക് മടങ്ങിയിരുന്നു. ആദ്യം സഞ്ജു ആവും പോലെ പറഞ്ഞിട്ട് മാഷിന്റെ മുഖം തെളിഞ്ഞില്ല.
വൈകുന്നേരം ഞാൻ എന്തായാലും വീട്ടിലേക്ക് പോകും. അതിനുള്ള സൗകര്യം ഒരുക്കി തരണം.
ഡ്രിപ്പിടാൻ വന്ന നേഴ്സിനോട് യാതൊരു മയവുമില്ല മാഷ് പറഞ്ഞു. കാർക്കശ്യം നിറഞ്ഞ ആ വാക്കുകൾക്ക് മുമ്പിൽ നേഴ്സ് ഭയന്നു പോയിരുന്നു. ആദ്യം അവരെ വല്ലായ്മയോടെ നോക്കി. നീ എവിടെ പോണു? ട്രിപ്പ് കണക്ട് ചെയ്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്ന നേഴ്സിന് പുറകെ പോകാൻ തുടങ്ങിയ സഞ്ജുവിനെ പിടിച്ചിരുത്തിക്കൊണ്ട് ആദ്യം ചോദിച്ചു.
എടാ, ആ കുട്ടിക്ക്
കുട്ടിക്ക് സങ്കടമായും തോന്നുന്നു, ഞാനൊന്ന് ആശ്വസിപ്പിച്ചിട്ട് വരാടാ. ഏത് കുട്ടിക്ക്? ആദിയുടെ കണ്ണ് മിഴിഞ്ഞു പോയി.
ഇങ്ങനൊരു പൊട്ടൻ.
സഞ്ജു ആദിയുടെ തലയിലും തട്ടി.
എടാ നേഴ്സുട്ടിക്കേ ഈ മാഷി ചില നേരം ഇങ്ങനെയാ, ആളും തരവും നോക്കാതെ ഓരോന്ന് വിളിച്ചു പറയും. പാവാ നേഴ്സുട്ടി.
അതിനെന്തോരം സങ്കടമായിട്ടുണ്ടാവും, കഷ്ടം. പനിയുടെ ക്ഷീണം കൊണ്ട് വീണ്ടും മയങ്ങാൻ തുടങ്ങിയ മാഷിനെ നോക്കി സഞ്ജു പല്ലടിച്ച് കണ്ടിട്ട് ആദ്യം അവനെ തുറിച്ചു നോക്കി. ഞാനൊന്ന് പോയി രണ്ടു വാക്ക് പറഞ്ഞ് സമാധാനം കൊടുത്തിട്ട് വരാതി. ഇല്ലേ നമുക്ക് ഹൃദയമില്ലെന്ന് ആ കുട്ടിയെങ്ങാനും കരുതിയാ നമുക്കത് മോശമായി പോയില്ലടാ. സഞ്ജു വീണ്ടും പോവാൻ തിരിഞ്ഞു. പക്ഷെ മുന്നോട്ട് നടക്കും മുന്നേ ആദ്യം അവനെ പിടിച്ചു വലിച്ച് അവനരികിൽ തന്നെ ഇരുത്തി. എടാ കാട്ടുകോഴി, ഇരിയടാ അവിടെ. ഒതുക്കത്തിൽ ലൈൻ വലിക്കാനുള്ള നിന്റെ ഐഡിയ അതെനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതി നീ. ആദ്യം അവന്റെ കൈ പിടിച്ച് ഞെരടി. സഞ്ജു പരിസരം പോലും മറന്നുകൊണ്ട് അലറി വിളിച്ചു. എന്താടാ? ഉറങ്ങി തുടങ്ങിയ മാധവ മാഷ് അവന്റെ നിലവിളി കേട്ട് ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മുത്തച്ഛ, അവൻ വെറുതെ കൈ എവിടെയാ തട്ടിയതാ അല്ലേടാ. ആദ്യം നിഷ്കളങ്കതയോടെ സഞ്ജുവിനെ നോക്കി. അവനാണെന്നോ അല്ലെന്നോ പറയാതെ ആദിയെ തുറിച്ചു നോക്കി. രണ്ടും കൂടി ഇവിടെ തന്നെ കുത്തിയിരിക്കണ്ട, പുറത്തേക്ക് പോയിക്കുവാണെങ്കിൽ ഇത് തീരാൻ ഏതായാലും സമയമെടുക്കും. വീണ്ടും ഉറങ്ങാനുള്ള തയ്യാറെടുപ്പോടെ മാഷ് പറഞ്ഞു. വാടാ. സഞ്ജുവിനെ വിളിച്ചുകൊണ്ട് ആദ്യം പുറത്തേക്ക് ഇറങ്ങി. നീയൊക്കെ വിദേശത്ത് പോയതിന് പകരം ഞാനാവണായിരുന്നു. സഞ്ജു ആദ്യ വരാന്തിൽ കൂടി നടക്കുന്നതിനിടെ ആദ്യം നോക്കി പറഞ്ഞു. അതെന്താ എനിക്കിപ്പോ അങ്ങനെ തോന്നല്? ആദിയുടെ നെറ്റി വിളിഞ്ഞു. അല്ല, ഒരുമാതിരി പട്ടികാളുള്ള സ്വഭാവം വെച്ച് നീ അവിടെ പോയിട്ടൊന്നും നേടാനില്ല. പക്ഷെ ഞാൻ പോയാ സംഭവം പൊളിക്കും. ഒറ്റക്കണ്ണിറുക്കി സഞ്ജു പറഞ്ഞു. അവൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായതുപോലെ ആദ്യം തലകുലുക്കി. ആദ്യ മഹാദേവൻ അങ്ങനെ വഴിയെ വരുന്നവർക്കും പോകുന്നവർക്കും വീതിച്ചു കൊടുക്കാൻ മാത്രം സ്നേഹമില്ലടാ കോഴിക്കുഞ്ഞേ. ആദ്യം സഞ്ജുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. ആ, അല്ലെങ്കിൽ എറിയാനറിയുന്നവന്റെ കയ്യിൽ ദൈവം കല്ലുകൊടുക്കില്ലല്ലോ, പറഞ്ഞിട്ട് കാര്യമില്ല. സഞ്ജു ഒരു നെടുവീർപ്പോടെയാണ് പറയുന്നത്.
അങ്ങനെയല്ലടാ, എനിക്കായിട്ട് ഒരുവള് വരും. എൻ്റെ സ്നേഹം മൊത്തം അവൾക്കുള്ളതാ, അവൾക്ക് മാത്രമുള്ളതാ.
ആദിയുടെ ശബ്ദം ആർദ്രമായിരുന്നു അത് പറയുമ്പോൾ. സഞ്ജു നീട്ടി മൂളിക്കൊണ്ട് തലയാട്ടി. നേഴ്സ് പറഞ്ഞു കൊടുത്ത റൂം നമ്പർ തപ്പി ധൃതിയിൽ നടക്കുകയാണ് പ്രിയ. ഒന്നാമതേ മാഷിന് വയ്യെന്ന് കേട്ടപ്പോഴുണ്ടായ പരിഭ്രമുണ്ട് അവൾക്ക്. മാഷ് പനി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് കൂടി കേട്ടപ്പോൾ തുടങ്ങിയതാണ് ഹൃദയത്തിന്റെ വികൃതി, വെറുതെ പേടിപ്പിച്ചുകൊണ്ട്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിഞ്ഞ ശേഷം പ്യൂൺ മണിയേട്ടനെ പോയി കണ്ട് ചോദിച്ചതാണ് മാധവ് മാഷെന്തേ വരാത്തതെന്ന്. കാരണം അതുവരെയും സ്വസ്ഥതയെന്നറിയാത്ത നിമിഷങ്ങളിൽ കൂടിയാണ് അവൾ കടന്നുപോയത്. മാഷ് വരാതിരിക്കാൻ കാരണം ഇനി എന്ത് തന്നെയായാലും അത് മണിയേട്ടനെ അറിയാതിരിക്കില്ലെന്ന് ഉറപ്പുണ്ട്. മാധവ് മാഷിന്റെ ഫോൺ നമ്പർ കയ്യിലുണ്ടായിട്ടും വിളിച്ചു നോക്കാനൊരു മടി. സ്നേഹത്തിനുമപ്പുറം ബഹുമാനവും കൃതജ്ഞതയും നിറഞ്ഞൊരു ഇഷ്ടമാണ് ആ മനുഷ്യനോട്.
നീ എനിക്കെൻ്റെ കൊച്ചുമോളെ പോലെയാ പ്രിയേ
എന്ന് വാത്സല്യത്തോടെ പറഞ്ഞു കേൾക്കുമ്പോഴൊക്കെയും ഒരിക്കലും നടക്കില്ലെന്ന് ഉറപ്പുണ്ടായിരുന്നിട്ടും താൻ എത്രയോ കൊതിച്ചിട്ടുണ്ട് ഇനിയും ബാക്കിയുള്ള ജീവിതം ആ സ്നേഹനിധിയായ മനുഷ്യന്റെ കൂടെ ആ വാത്സല്യവും സ്നേഹവും ആവോളം ആസ്വദിച്ചുകൊണ്ട് അദ്ദേഹം മനസ്സുകൊണ്ട് ചാർത്തി നൽകപ്പെട്ട ആ കൊച്ചുമോളെന്ന പദവിയിൽ ജീവിച്ച് തീർക്കാൻ. നടക്കില്ലെന്നുറപ്പുള്ള മോഹങ്ങൾക്ക് ആത്മാർത്ഥ അല്പം കൂടുമല്ലോ. സ്കൂളിൽ നിന്നിറങ്ങി ബസ് പിടിച്ച് മണിയേട്ടൻ പറഞ്ഞു കൊടുത്ത ഹോസ്പിറ്റലിന് മുമ്പിലെത്തി നിൽക്കുമ്പോൾ ഉള്ളിലുള്ള പരവേശം വീണ്ടും കൂടി. കൺമുന്നിൽ തല ഉയർത്തി നിൽക്കുന്ന കൂറ്റൻ കെട്ടിടത്തിൽ മാഷിനെ എവിടെ പോയി തിരഞ്ഞുപിടിക്കുമെന്റെ ദൈവമേ എന്നൊരാശങ്ക അവളെ ഒന്നാകെ പൊതിഞ്ഞു നിന്നിരുന്നു.
പകച്ചു നിന്നുകൊണ്ട് യാതൊരു കാര്യമില്ല, വായിലൊരു നാക്കുണ്ടല്ലോ, അങ്ങോട്ട് പോയി അന്വേഷിച്ച് കണ്ടുപിടിക്കേ എന്ന് അവൾ അവളോട് തന്നെ സ്വയം പറഞ്ഞു. തോറ്റുപോകുമെന്ന് ഭയപ്പെടുന്ന നിമിഷങ്ങളിലൊക്കെയും മോട്ടീവ് ചെയ്യാൻ ആരെയും കാത്തിന്ന് ശീലിച്ചിട്ടില്ല. ചിലപ്പോഴൊക്കെയും നമ്മൾക്ക് നമ്മളെക്കാൾ മികച്ചൊരു കൂട്ട് തേടി കണ്ടുപിടിക്കുക എന്നത് അസാധ്യമായിരിക്കും. മനസ്സ് കൊടുത്ത ധൈര്യത്തിലാണ് റിസപ്ഷനിൽ പോയി മാഷിനെ കുറിച്ച് അന്വേഷണം നടത്തിയത്. അവളുടെ പരിഭ്രമം മനസ്സിലായതുകൊണ്ടാണെന്ന് തോന്നുന്നു അവിടെ ഉണ്ടായിരുന്ന സുന്ദരി പെൺകുട്ടി ശാന്തമായി അവൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ മാഷിനെ കുറിച്ചുള്ള വിവരങ്ങൾ പറഞ്ഞു കൊടുത്തത്. അവളോട് നന്ദി പറഞ്ഞ് തിരിഞ്ഞടക്കുമ്പോൾ പ്രിയക്കൽപ്പ ആശ്വാസം തോന്നി. തന്നെ കൊണ്ട് സാധിക്കുമെന്ന് അവൾ കൂടെ കൂടെ പറയുന്നുണ്ടായിരുന്നു. മാഷെ കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങണം, ഇല്ലെങ്കിൽ വീട്ടിലെത്തുമ്പോൾ ഒരുപാട് താമസിക്കും. ഒറ്റയ്ക്ക് പോകാൻ പേടിയൊന്നുമില്ല, പക്ഷെ വീട്ടിലെ അമ്മയും പത്മയും താനെത്തോളം ശ്വാസം പിടിച്ചിരിക്കേണ്ടി വരും. പ്രിയയുടെ കാലുകൾക്ക് വീണ്ടും വേഗമേറിയ ആ നിമിഷം തന്നെയാണ് വരാന്തയിൽ നിന്നുള്ള വളവ് തിരിഞ്ഞു വന്ന ആരോ അവളെ ശക്തിയായി ഇടിച്ചത്. നിലതെറ്റി തറയിൽ തലയടിച്ച് വീഴുന്നതും തലപൊട്ടി ചോരയൊഴുകി പറക്കുന്ന തന്നെയും തനിക്ക് വേണ്ടി കരയുന്ന അമ്മയുമെല്ലാം അത്രയും കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പ്രിയയുടെ ഓർമ്മയിൽ തുളഞ്ഞു കയറി. തലപൊട്ടി രക്തം പടർന്നൊഴുകുന്നത് കാണാൻ വയ്യെന്നുള്ള പോലെ പ്രിയ കണ്ണുകൾ ഇറുക്കി അടച്ചു. പക്ഷേ നിമിഷങ്ങൾ കഴിഞ്ഞിട്ടും താനിപ്പോഴും വീണില്ലെന്നുള്ള തിരിച്ചറിവിൽ അവൾ കണ്ണുകൾ തുറന്നു. ഇടുപ്പിലമർന്നു പോയ കരുത്തുള്ളൊരു കൈ, തൊട്ടരികിൽ മനം മയക്കുന്നൊരു ഗന്ധം. താൻ ആരുടെയോ കൈ പിടിയിലൊതുങ്ങി നിൽക്കുകയാണെന്ന് മനസ്സിലായതും അവൾക്കുള്ളിലൂടെ ഒരു മിന്നൽ പാഞ്ഞൊളിച്ചു. മുഖത്ത് അതിനേക്കാളും വട്ടത്തിൽ രണ്ട് കണ്ണുണ്ടായിട്ടും ആളെ കൊല്ലാൻ ഇറങ്ങിയേക്കുവാണോ? ഗൗരവം നിറഞ്ഞ ആ സ്വരവും തൊട്ടരികിൽ നിന്നാണ്. ഇടുപ്പിലെ കൈകൾ മാറി നീങ്ങിയതും പ്രിയ നേരെ നിന്നു. രണ്ടുപേരുണ്ട് മുന്നിൽ. അതിലൊരുത്തൻ കിളി പോയ പോലെ നിൽപ്പാണെങ്കിൽ മറ്റൊരുത്തന്റെ ഭാഗം തന്നെ അരച്ചു കൊടുത്താൽ കുടിക്കുമെന്നുള്ള പരുവത്തിലാണ്. അങ്ങനെയാണെങ്കിൽ താനിടിച്ച് വീഴാനാഞ്ഞതും തന്നെ വീഴാതെ മുറുകെ പിടിച്ചതും ലെവനാവാനാണ് സാധ്യത. ഉം എന്താ ഇനി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്? ആദി പ്രിയയുടെ നേരെ നോക്കി. ഇയാളല്ലേ എന്നെ ഇങ്ങോട്ട് വന്നിടിച്ചത്? പ്രിയയും വിട്ടുകൊടുത്തില്ല. ഓഹോ, അതിപ്പോ അങ്ങനെയായോ? വളവ് തിരിഞ്ഞു വരുമ്പോ കുറച്ച് സ്പീഡ് കുറച്ചാലെന്തായിരുന്നു നിനക്ക്? എന്നിട്ട് അവിടെ ഒരു ന്യായം. ആദി പ്രിയയെ നോക്കി ചീറി. എന്തുകൊണ്ടോ അവനൊരുപാട് ദേഷ്യം വന്നിരുന്നു. പിന്നെ ഞാൻ നാഷണൽ പെർമിറ്റ് എടുത്ത ലോറിയാണല്ലോ വളവിൽ നിന്ന് സ്പീഡ് കുറക്കാൻ. ഹോൺ കൂടി അടിക്കണമായിരുന്നു എന്ന് പറയാൻ നിന്റെ ഭാഗ്യം. പ്രിയ ആദിയെ നോക്കി ചുണ്ടുകൂട്ടി പറഞ്ഞു. സഞ്ജു ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. ആദിയുടെ ഒറ്റ നോട്ടത്തിൽ സ്വിച്ചിട്ട പോലെ ആ ചിരി ഇളിയായിട്ട് അവസാനിക്കുകയും ചെയ്തു. പെണ്ണുങ്ങളായി ചിരി അടക്കത്തിലും ഒതുക്കത്തിലും നടന്നു പഠിക്കുക. ആദി പുച്ഛത്തോടെ പ്രിയെ നോക്കി. ഹലോ ചേട്ടാ, ഈ അടക്കൊതുക്കം പെണ്ണുങ്ങൾക്ക് മാത്രം പതിച്ചിട്ട് തറവാട് സ്വത്തല്ല കേട്ടോ, ആണുങ്ങൾക്ക് ആവാത്. അതേ പുച്ഛം പ്രിയ അവന് നേരെ നീട്ടി. ഏയ് വെറുതെ ഒരു സീനാകണ്ട, തെറ്റ് ഇവന്റെ ഭാഗത്ത് തന്നെയാ. പോരുകോഴികളെ പോലെ പരസ്പരം തുറിച്ചു നോക്കി അടുത്ത വാക്കുകൾ കൊണ്ടുള്ള അമ്പ് തുടിക്കാൻ റെഡിയായി നിൽക്കുന്ന പ്രിയയുടെയും ആദിയുടെയും നടുവിലേക്ക് കയറി നിന്നിട്ട് സഞ്ജു ഒരു അനുനയ ചർച്ചയ്ക്കൊരുങ്ങി. ആരുടെ തെറ്റ്? നീ ഒന്നുകൂടെ പറഞ്ഞേ. സഞ്ജുവിന്റെ കഴുത്തിൽ കൈകൊണ്ട് ലോക്കിട്ടുകൊണ്ട് ആദ്യം അവനെ പിന്നിൽ നിന്ന് പിടിച്ചു. നമ്മൾ രണ്ടു കൂട്ടരുടെയും തെറ്റ്. കൈയെടുക്കടാ, വേദനിക്കുന്നുണ്ടാ.
തിണ്ടി. സഞ്ജു അടഞ്ഞ ശബ്ദത്തിൽ വളരെ പെട്ടെന്ന് തന്നെ കളമാറി ചവിട്ടി.
അങ്ങനെ വ്യക്തമായി പറഞ്ഞു കൊടുക്കും മരം കയറിക്ക്.
ആദി വീണ്ടും പ്രിയയെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ഡോ, മാന്യമായി സംസാരിക്കണം. പ്രിയ ആദിക്ക് നേരെ വിരൽ ചൂണ്ടി. ദേഷ്യം കൊണ്ട് അവിടെ ചുവന്നുപോയ മുഖത്തേക്കാണ് സഞ്ജു കൗതുകത്തോടെ നോക്കുന്നത്.
തനിക്ക് ഇപ്പൊ ഞാൻ തരുന്ന മാന്യത തന്നെ ധാരാളമാ.
ആദി അവൾ നോക്കി ദേഷ്യത്തോട് വിളിച്ചു പറഞ്ഞു. അതെനിക്ക് തന്നെ കണ്ടപ്പോഴേ മനസ്സിലായി നല്ല മാന്യതയുള്ള കൂടുതലാ താനെന്ന്. പ്രിയ ഒരു ആക്കിച്ചിരിയോടെ മുഖം തിരിച്ചു.
ദേ പെണ്ണേ.
ആദി അവൾക്ക് നേരെ ചാടും മുന്നേ സഞ്ജുവിനെ വട്ടം പിടിച്ചു.
വേണ്ടളിയാ, നിയമം പോലും നമ്മൾ പറയുന്ന കേൾക്കൂല, പിന്നല്ലേ നാട്ടുകാരും വീട്ടുകാരും.
സഞ്ജു ആദിയുടെ കാതിലടക്കം പറഞ്ഞു.
അല്ല പിന്നെ എങ്ങോട്ട് ഇടിച്ചു കയറി വന്നിട്ട് അവിടെ അഹങ്കാരം കണ്ടില്ലേ നീ?
താൻ അയാളെ വിടറൂ, എന്താ ചെയ്യുന്നത് ഞാൻ നോക്കട്ടെ. പ്രിയ അവർക്കുമ്പിൽ കൈകെട്ടി നിന്നു.
എന്റെ പൊന്നു പെങ്ങളെ, ഒരബദ്ധം പറ്റിയതാ, ദയവായിട്ട് പ്രശ്നം ഉണ്ടാക്കരുത്. ഇനി മുതൽ ഇവൻ.
സഞ്ജു പറയുന്നിട്ട് ആദ്യം ദേഷ്യത്തോട് തിരിഞ്ഞു നോക്കി.
സോറി സോറി, ഞങ്ങൾ സൂക്ഷിച്ചു നടന്നോളാം. ഇപ്രാവശ്യം പെങ്ങളൊന്ന് ക്ഷമിക്ക്. ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്ന ആരോ പറഞ്ഞിട്ടുള്ള പെങ്ങൾക്കും അറിയാവുന്നല്ലേ. ദയവായിട്ട് ഇപ്പൊ പോ, ഇനി ഒരിക്കലും നേരിട്ട് കാണാൻ വിധി ഇല്ലാതിരിക്കട്ടെ.
ആദി അടക്കി പിടിച്ചുകൊണ്ടാണ് സഞ്ജു ഒറ്റ വീർപ്പിന് പ്രിയയെ നോക്കി അത്രയും പറഞ്ഞത്. ആദിയുടെയും പ്രിയയുടെയും പോരാട്ടം തുടരും.
കാത്തിരിക്കാം മനോഹരമായ നിമിഷങ്ങൾക്കായി. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.